ഹലോ, ഇന്ന് August ഇരുപത്തിമൂന്ന്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ദേശീയ ബഹിരാകാശ ദിനമാണ്. എന്താണ് August ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം? അതിന് കാരണം I S ആർഒയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല്, നമ്മുടെ രാജ്യത്തിന് ഒരു അഭിമാന നേട്ടം കൈവന്ന ദിവസമായിരുന്നു August ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ചന്ദ്രനിലേക്ക് പുറപ്പെട്ട ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്ന്. ഈ ഒരു സുപ്രധാന നേട്ടത്തെ ആദരിക്കാനാണ് നമ്മുടെ പ്രധാനമന്ത്രി August ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. ചന്ദ്രയാൻ ത്രീയില് ലാൻഡറും റോവറും ഉണ്ടായിരുന്നു. റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്, ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രനിൽ പേടകം വിജയകരമായിട്ട് ഇറക്കിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം ഇന്ത്യയാണ് ചന്ദ്രനിലെ പേടകം വിജയകരമായിട്ട് ഇറക്കുന്നത്. എന്നാൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം വിജയകരമായിട്ട് ഇറക്കിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ വർഷത്തെ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ തൊടുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ saga, Touching lives while touching the moon, India space saga. നമ്മുടെ രാഷ്ട്രത്തിന്റെ ബഹിരാകാശ നേട്ടത്തിൽ ഭാരതീയരായ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം.